പ്രതിസന്ധി ഘട്ടത്തിൽ ഒരു നാടൊന്നായി നിന്നപ്പോൾ അത് ചരിത്ര സംഭവമായി മാറി. അതായിരുന്നു malappuram മഞ്ചേരിയിലെ പുല്ലാരയിൽ കണ്ടത്. രോഗിയുടെ ചികിത്സയ്ക്കായി മഹല്ല് കമ്മിറ്റികളും ക്ഷേത്ര കമ്മിറ്റിയും ഒരുമിച്ചപ്പോൾ 12 മണിക്കൂർ കൊണ്ട് സമാഹരിച്ചത് എത്ര രൂപയാണെന്നറിയാമോ? അരക്കോടിയോളം രൂപ. പിഞ്ചു കുഞ്ഞുങ്ങൾ സ്വപ്ന സാക്ഷാത്കാരത്തിന് സ്വരൂപിച്ചു കൂട്ടിയ ചെറിയ സമ്പാദ്യ കുടുക്കകളും ആ നാടിന്റെ ഒരുമയുടെ കാഴ്ചയായി.
ഐക്യമത്യം മഹാബലം എന്നാണ് ചൊല്ല്. അത് പറയാൻ ഏറ്റവും അനുയോജ്യമായ ഒരു സ്ഥലത്ത് തന്നെയാണ് ഞാനുള്ളത്. പള്ളി കമ്മിറ്റിയുണ്ട്, ക്ഷേത്ര കമ്മിറ്റിയുണ്ട്, അങ്ങനെ ഒരു നാട് മുഴുവൻ ഒന്നിച്ചു ഒരു ജീവന് വേണ്ടി. എന്താണ് ആ കഥ എന്നല്ലേ മൻസൂർക്ക് ആ കഥ എന്താന്ന് പറഞ്ഞു തുടങ്ങിക്കോളി.
കെ ഷറഫുദ്ദീൻ ചികിത്സാ സഹായ കമ്മിറ്റി ഭാരവാഹികളാണ് എൻ്റെ കൂടെ ഉള്ളത്. ഷറഫുദ്ദീനിന് 2 കിഡ്നിയും പോയി. അവൻ്റെ കിഡ്നി മാറ്റിവെക്കണം എന്നുള്ള നിർദ്ദേശം ഡോക്ടർമാർ നിർദ്ദേശിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ പുല്ലാരയിലെ മേൽമുറി സുന്നി ജുമാ മസ്ജിദ് കമ്മിറ്റിയും ശ്രീ ദുർഗ അമ്പല കമ്മിറ്റിയും കൂടിയിട്ട് സംയുക്തമായിട്ട് ഞങ്ങളൊരു സ്വാഗതസംഘം വിളിച്ചു. ഈ കാര്യങ്ങൾ വിശദീകരിച്ചു. പുല്ലാരയിലെ നന്മ എന്ന ക്ലബ്ബും അതുപോലെ തന്നെ ഇവിടുത്തെ വ്യാപാരി വ്യവസായികളും ഈ നാട്ടുകാരും 1300ഓളം വീടുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇതിൻ്റെ സ്ക്വാഡ് വർക്ക് നടത്തി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾക്ക് ഈ 46,39,359 രൂപ സ്വരൂപിക്കാൻ സാധിച്ചത്. നമ്മുടെ നാട്ടിലെ ജാതി ഭേദമന്യേ മനുഷ്യരെല്ലാവരും ഒന്നാണ് എന്നുള്ള രീതിയിൽ അവരെല്ലാവരും ഈ ഓഡിറ്റോറിയത്തിലേക്ക് വരികയും രാവിലെ 10 മണിക്ക് കൃത്യം തുടങ്ങുകയും രാത്രി 10:10 ഈ പദ്ധതി ഞങ്ങൾ നിർത്തുകയും ചെയ്തു.
ഇപ്പൊ നാട്ടുകാർക്കൊക്കെ ഭയങ്കര അഭിമാനത്തോടൊക്കെ കേൾക്കുന്ന കഥ. പക്ഷെ നമുക്കിതൊരു പുതുമയല്ല അല്ലേ? malappuram ത്ത് ഇത് മുമ്പും കണ്ടിട്ടുണ്ട്, ഇതിനിയും തുടർന്ന് പോകണം എന്നുള്ളൊരു സന്ദേശം തന്നെയാ പുല്ലാരയിൽ നിന്നും നമുക്ക് കിട്ടുന്നത്.
തീർച്ചയായിട്ടും പുല്ലാരെ സംബന്ധിച്ചിടത്തോളം പുല്ലാരിക്കൊരു പാരമ്പര്യമുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്ത് പ്രയാസം വരുമ്പോഴും എല്ലാവരും ഒത്തു ചേർന്ന് നിൽക്കുന്ന ഒരു പ്രദേശമാണ്. ഇതിന് മുന്നും ഇതുപോലെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. കൃഷ്ണകുമാർ എന്ന ഒരു സഹോദരന് പ്രയാസം വന്നപ്പോൾ ആദ്യമായിട്ട് പള്ളി കമ്മിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് അവർ വലിയൊരു സംഖ്യ പിരിച്ചു കൊടുത്തു അദ്ദേഹത്തിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഒരുപാട് അനുഭവങ്ങൾ വരുമ്പോഴും പ്രയാസങ്ങൾ വേണ്ടുന്നിടത്ത് ഞങ്ങളുടെ കൂട്ടായ്മ എന്നും നിലനിൽക്കും.
നമ്മൾ ഒന്നാണെന്ന് പറയാൻ, നമ്മൾ ഒരുമിച്ചാണ് എന്ന് പറയാൻ ചെറിയ കുട്ടികൾ ഉൾപ്പെടെ നിങ്ങളോടൊപ്പം വന്നു അല്ലേ, നിങ്ങളോടൊപ്പം ചേർന്നു.
ഒക്ടോബർ 26 എന്ന് പറഞ്ഞ സത്യം പുല്ലാരക്കൊരു ചരിത്ര ദിവസമാണ്. രാവിലെ ഒരു 10 മണി മുതൽ രാത്രി 10 മണി വരെ ആളുകൾ വോട്ട് ചെയ്യാൻ വേണ്ടി വരിക്കുന്ന പോലെ പൈസ തരാൻ വേണ്ടിയിട്ട് ആൾക്കാർ വരിക്കുന്ന ഒരു ചരിത്രം. അതൊരു പക്ഷേ അത് ഭയങ്കര വ്യത്യസ്തമായിട്ടുള്ള ഒരു കാര്യമാണ്. ശരിക്കും ഒരു നാട് മതി ഒരാളെ രക്ഷിക്കാൻ. കൂടുതലും പ്രവാസികളുണ്ട്, നാട്ടിലുള്ള സാധാരണക്കാരുണ്ട്, ചെറിയ കുട്ടികൾ അവരവരുടെ കയ്യിൽ അവരുടെ വീട്ടിൽ നിന്ന് കളക്ട് ചെയ്തിട്ടുള്ള ചെറിയ ചെറിയ നാണയത്തുട്ടുകളിട്ട് ഒരു മറ്റേ പണക്കുടുക്ക അത് കൊടുന്ന് പൊട്ടിച്ച് കൊടുക്കുമ്പോൾ അവർക്ക് ഒരു പക്ഷേ അത് കൊടുക്കുമ്പോൾ അവർക്ക് തിരിച്ച് ഇനി ഇത്രയും പൈസ ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളൊരു ചിന്തകളൊക്കെ ഉണ്ടാവും. പക്ഷെ എന്നാലും ഒരു കാരുണ്യ പ്രവർത്തനം അവരൊക്കെ വരിക, എല്ലാ നാനാജാതി ഒരുമിച്ച് നിന്ന ഒരു സമയമാണ് അന്നുണ്ടായിട്ടുള്ളത്. അവിടെ അങ്ങനെ ഒരു രാഷ്ട്രീയമൊന്നോ അല്ലെങ്കിൽ ജാതിയെന്നോ മതമെന്നോ സ്ത്രീകളടക്കം കുട്ടികളടക്കം പ്രായമുള്ളവരടക്കം എല്ലാവരും വന്ന് അതുമായി ബന്ധപ്പെട്ടു. അവർ വലിയൊരു ചരിത്രം ഉണ്ടായി.
ഈ ഒരുമ അതൊരു നാടിൻ്റെ പെരുമ തന്നെയാണ്. പ്രതിസന്ധികളെ ഒത്തൊരുമ കൊണ്ട് നേരിടാമെന്ന് കാണിച്ചു തന്ന പുല്ലാര മോഡൽ അതങ്ങനെ തന്നെ തുടരട്ടെ. ക്യാമറമാൻ അനീഷ് തോട്ടയ്ക്കാനൊപ്പം അരുൺ അമൃതനാഥ്, Mathrubhumi News, malappuram.
എൻ്റെ പൊന്നു ചങ്ങായികളെ, ഇതിലപ്പുറം നമുക്കെന്താ വേണ്ടത് അല്ലേ? ഇതാണ് നമ്മുടെ നാട്, ഇതാണ് നമ്മുടെ കേരളം, നമ്മുടെ കേരള മോഡൽ ഇതാണ്. ഈ കാര്യങ്ങൾ തന്നെയാണ് എല്ലാ സ്ഥലത്തും ഉണ്ടാവേണ്ടത്. അതിനിടയിൽ കുത്തിത്തിരിപ്പുമായി വരുന്ന ഒരാളെയും നമ്മൾ അനുവദിക്കാൻ പാടില്ല.